Hi everyone, welcome to Competitive Cracker. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അതായത് C P O W C P ഒക്ക് അപേക്ഷിക്കുന്നവർക്കുള്ള സിലബസുമായിട്ട് ബന്ധപ്പെട്ട, അത് പ്രത്യേകിച്ച് സ്പെഷ്യൽ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട സ്പെഷ്യൽ ടോപ്പിക്കിൽ എന്തൊക്കെ കാര്യങ്ങൾ വരുമെന്നുള്ള കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അതിൻ്റെ രണ്ടാമത്തെ ഭാഗമാണ്. ആദ്യത്തെ ഭാഗം കാണാത്തവർ അതുകൂടെ കണ്ടിട്ട് വരിക. നമ്മളിന്ന് നേരെ പോവാണ് രണ്ടാമത്തെ വീഡിയോയിലേക്ക്. ഒഫൻസ് അഗൈൻസ്റ്റ് വുമൺ, സ്ത്രീകൾക്ക് നേരെ നേരിടുന്ന അതിക്രമങ്ങളും അതുമായി ബന്ധപ്പെട്ട ശിക്ഷയുമൊക്കെയാണ്. Assault or criminal offence, assault or criminal force to woman with intent to outrage her modesty. ഒരു സ്ത്രീയുടെ മാനത്തിന് ഹാനി ഉണ്ടാക്കുന്ന രീതിയിൽ ആ സ്ത്രീക്ക് നേരെ ഉണ്ടാകുന്ന ക്രിമിനൽ ഫോഴ്സിനെ നമുക്ക് ഒരു വകുപ്പിനകത്ത് ആ പറയുന്ന ശിക്ഷയും കുറ്റങ്ങളും ഒക്കെയാണ് പറയുന്നത്. Sexual harassment and punishment for sexual harassment, അതായത് സെക്ഷൽ ഹറാസ്മെൻറ്റ് ലൈംഗിക അതിക്രമം, പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ ശിക്ഷയും. Assault or use of criminal force to woman with intent to disrobe, ഒരാളിൻ്റെ ഒരു സ്ത്രീയുടെ മാനത്തിന് ഭംഗം വരുന്ന രീതിയിൽ പബ്ലിക്കായിട്ട് അപമാനിക്കപ്പെടുകയോ അല്ലെങ്കിൽ അവരുടെ വസ്ത്രങ്ങൾ വലിച്ചൂരുകയോ ഒക്കെ ചെയ്യുന്ന പ്രവൃത്തികളെയാണ് ഇതിനകത്ത് പറയുന്നത്. വോയറിസം എന്ന് പറഞ്ഞാൽ ഒരു സ്ത്രീക്ക് സ്വകാര്യമായി കൊണ്ടു നടക്കുന്ന അവർ ഉപയോഗിക്കുന്ന കാര്യങ്ങളെല്ലാം പുറകെ നടന്ന് നിരീക്ഷിക്കുകയോ അവരറിയാതെ അവരുടെ ചിത്രങ്ങൾ എടുക്കുകയോ ചെയ്യുന്നതെല്ലാം വോയറിസം അതിനകത്ത് വരും. സ്റ്റോക്കിംഗ് എന്ന് പറഞ്ഞാൽ പതുങ്ങി നിൽക്കുക. പതുങ്ങുക എന്ന് പറഞ്ഞാൽ ഒരു സ്ത്രീക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ടും അവരുടെ പിന്നിലൂടെ നടക്കുകയും അവരെ ലൈംഗിക വീഴ്ചയ്ക്കോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നിർബന്ധിക്കുന്നത് എന്തിനകത്ത് വരും? സ്റ്റോക്കിംഗ്. അത് കുറ്റകരമായ കാര്യമാണ്. Husband or relative of husband of a woman subjecting her to cruelty, അതായത് ഒരു അവരുടെ ഭർത്താവോ ഭർത്താവിൻ്റെ ബന്ധുക്കളോ എന്ത് ചെയ്യുന്നു, ഒരു സ്ത്രീയെ ക്രൂരമായ പീഡനത്തിന് ഇരയാക്കുന്ന രീതിയിലുള്ള കുറ്റവും ശിക്ഷയും. Word gesture of act intent to insult the modesty of a woman, ഒരു സ്ത്രീയുടെ മാനത്തിന് ഭംഗം വരുന്ന രീതിയിലുള്ള വാക്കുകളോ എന്താണ് ചേഷ്ടകളോ പുറപ്പെടുവിക്കുകയാണെങ്കിൽ അതിൻ്റെ കുറ്റവും അതിനുള്ള ശിക്ഷയുമായിരിക്കും. ഇനി അടുത്ത് നമ്മൾ പറയുന്നത് പ്രോപ്പർട്ടിക്കെതിരെയുള്ള അല്ലെങ്കിൽ പ്രോപ്പർട്ടിക്ക് നേരെ നടത്തുന്ന ഒഫൻസുകളാണ്, കുറ്റകൃത്യങ്ങളാണ്. ഒന്ന് തെഫ്റ്റ്, മോഷണം, പണിഷ്മെൻറ്റ് ഫോർ തെഫ്റ്റ്, മോഷണത്തിനുള്ള കുറ്റകൃത്യങ്ങൾ. തെഫ്റ്റ് ഇൻ ഡ്വെല്ലിംഗ് ഹൗസ്, വീടുമായി ബന്ധപ്പെട്ട മോഷണം. രണ്ടാമത്തെ theft by clerk or servant of property in possession of master, ഒരു മുതലാളിയുടെ അല്ലെങ്കിൽ ഒരു മാസ്റ്ററിൻ്റെ വസ്തുക്കൾ അയാളുടെ കീഴിൽ ജോലി ചെയ്യുന്ന ക്ലർക്കോ മറ്റു ഉദ്യോഗസ്ഥരോ കൊണ്ടുപോകുന്ന മോഷണം നടത്തുന്നത്. Theft after preparation made for causing death, hurt or restraint in order to committing of the theft, മോഷണം നടക്കുന്നതിന് ഒരാൾക്ക് മരണം സംഭവിക്കുകയോ അല്ലെങ്കിൽ എന്ത് ചെയ്യുന്നു, ദേഹോപദ്രവം ഏൽപ്പിക്കുകയോ ചെയ്യുന്ന കാര്യങ്ങൾക്കുള്ള കുറ്റവും ശിക്ഷയും. എക്സ്റ്റോഷൻ, എക്സ്റ്റോഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം ഭയപ്പെടുത്തിയിട്ടുള്ള മോഷണം, ഒരാളെ ഭയപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു മോഷണം, എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞുകൊണ്ട് ഭീഷണിപ്പെടുത്തിക്കൊണ്ട് നടത്തുന്ന മോഷണമാണ് പണിഷ്മെൻറ്റ് ഫോർ എക്സ്റ്റോഷൻ. അതിൻ്റെ punishment. Putting person in fear of injury in order to commit extortion, ഒരാളിനെ ദേഹോപദ്രവം ഏൽപ്പിക്കും അല്ലെങ്കിൽ അവർക്ക് മുറിവുണ്ടാക്കും അല്ലെങ്കിൽ അവരുടെ ശരീരത്തിൽ ദേഹോപദ്രവം ഏൽപ്പിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് നടത്തുന്ന എക്സ്റ്റോഷൻ, ഭീഷണിപ്പെടുത്തി അങ്ങനെയുള്ള ഭീഷണികൾ. Extortion by putting a person fear of death, കൊന്നുകളയുമെന്നോ കഠിനമായ ദേഹോപദ്രവം ഏൽപ്പിക്കുമെന്നോ പറഞ്ഞുകൊണ്ടുള്ള ഭീഷണി. Putting person fear of death or grievous hurt in order to commit extortion, അതുപോലെ തന്നെയാണ് കഠിനമായ ദേഹോപദ്രവമോ മരണമോ സംഭവിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് നടത്തുന്നത്. Extortion by threat of acquisition of offence punishable with death or imprisonment, അതായത് ജീവപര്യന്തമോ ജയിൽ ശിക്ഷയോ അല്ലെങ്കിൽ കൊല അത് തൂക്കിക്കൊല്ലാനോ വിധിക്കുന്ന രീതിയിലുള്ളൊരു കുറ്റത്തിലേക്ക് എത്തപ്പെടുമെന്ന് ഭീഷണിപ്പെടുത്തിക്കൊണ്ട് നടത്തുന്ന extortion. Putting person fear of acquisition of offence in order to commit extortion, അതായത് കുറ്റകൃത്യത്തിന് മേലുള്ള ശിക്ഷ കിട്ടുമെന്ന് പറഞ്ഞുകൊണ്ട് നടത്തുന്ന എക്സ്റ്റോഷൻ. റോബറി, റോബറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കവർച്ച. കവർച്ച എന്ന് പറയുമ്പോൾ ഒരു പൂർണ്ണമായിട്ട് ഒരു മോഷണത്തിൽ നിന്ന് മാറി ഒരു കവർച്ചയിലേക്ക് മാറുന്നത്. Robbery, when theft is robbery, extortion is robbery. ഇങ്ങനെയുള്ള കാര്യങ്ങൾ, മോഷണം പിന്നീട് റോബറിയായി മാറുന്നതും കവർച്ചയായിട്ട് മാറുന്നതും, പിന്നെ അതുപോലെ തന്നെ എന്താണ് എക്സ്റ്റോഷൻ ഒരു റോബറിയായിട്ട് കവർച്ചയായിട്ട് മാറുന്നതൊക്കെ. ഡെക്കോസിറ്റി എന്ന് പറഞ്ഞാൽ കൂട്ടമായി നടത്തുന്ന കവർച്ച എന്ന് പറയും. പണിഷ്മെൻറ്റ് ഫോർ റോബറി, അതിനുള്ള ശിക്ഷ. അതുപോലെ തന്നെ അറ്റംപ്റ്റ് ടു കമ്മിറ്റ് റോബറി, ഒരു റോബറി കമ്മിറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അതിന് വേണ്ടിയിട്ട് ശ്രമിക്കുന്ന അതിൻ്റെ ശ്രമം. Voluntarily causing hurt in committing robbery, ഒരു റോബറി നടത്തുന്ന സമയത്ത്, ഒരു കവർച്ച നടക്കുന്ന സമയത്ത് ഒരാൾക്ക് നേരിടുന്ന സ്വേച്ഛയാൽ ഉണ്ടാകുന്ന ദേഹോപദ്രവം. പണിഷ്മെൻറ്റ് ഫോർ ഡെക്കോസിറ്റി, കൂട്ട കവർച്ചയ്ക്ക് നൽകുന്ന പണിഷ്മെൻറ്റ്. ഡെക്കോസിറ്റി വിത്ത് മർഡർ, കൊലപാതകം, ആ കവർച്ച ചെയ്യുന്നതിനിടയിൽ നടത്തുന്ന കൊലപാതകം. Robbery or dacoity with attempt to cause death or grievous hurt, അത് കവർച്ചയോ അല്ലെങ്കിൽ ഈ പറയുന്ന കൂട്ട കവർച്ചയോ എന്താവുന്നു, ഒരാളിൻ്റെ മരണത്തിലേക്കോ ഒരാളിനെ ദേഹോപദ്രവത്തിലേക്കോ എത്തിക്കുന്ന കുറ്റവും ശിക്ഷയും. Attempt to commit robbery or dacoity when armed with deadly weapon, മാരകമായ ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള കുറ്റകൃത്യം. Making preparation to commit dacoity, ഒരു കൂട്ട കവർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻ, നമുക്കറിയാം അതിന് വേണ്ടിയിട്ട് പ്ലാൻ ചെയ്യുന്നത് അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ളൊരു എന്താ പറയുക പ്രിപ്പറേഷൻ എല്ലാം കുറ്റകരമായ കാര്യമാണ്. ഡിസോണസ്റ്റ് മിസ്പ്രോപ്രിയേഷൻ ഓഫ് പ്രോപ്പർട്ടി, അടുത്ത പറയുന്നത് ഒരു കാര്യത്തിന് അല്ലെങ്കിൽ ഒരു വസ്തുവിന്മേലുള്ള തെറ്റായ വിവരം കൊടുക്കുക, നമ്മൾ ചതി എന്നൊക്കെ പറയാറുണ്ട്. Dishonest misappropriation of property possessed by deceased person at the time of death, ഒരാളിൻ്റെ മരണം സംഭവിക്കുന്ന സമയത്ത് അയാളിൽ നിന്നും അടിച്ചു മാറ്റുന്ന അല്ലെങ്കിൽ അയാളിൽ നിന്നും അയാളുടെ വസ്തുക്കളെ അടിച്ചു കൊണ്ടുപോകുന്നത്, അതിനെ എന്ത് പറയാം, ഒരു കുറ്റമാണ്. അതുപോലെ തന്നെ ശിക്ഷയുമുണ്ട്. ക്രിമിനൽ ബ്രീച്ച് ഓഫ് ട്രസ്റ്റ്, വിശ്വാസവഞ്ചന എന്ന് പറയും, വിശ്വാസവഞ്ചന നടത്തുക. Punishment for criminal breach of trust, വിശ്വാസവഞ്ചനയ്ക്കുള്ള ശിക്ഷ. Criminal breach of trust by carrier, ഒരു വാഹി വാഹകനായിട്ട് പ്രവർത്തിക്കുന്ന ഒരാൾ നടത്തുന്ന വിശ്വാസവഞ്ചന. Criminal breach of trust by clerk or servant, ഒരു ഓഫീസിലെ ക്ലർക്കോ അവിടുത്തെ ഉദ്യോഗസ്ഥരോ നടത്തുന്ന വിശ്വാസവഞ്ചന. Criminal breach of trust by public servant, പൊതു മേഖലയിൽ ജോലി ചെയ്യുന്ന പബ്ലിക് സർവൻസോ അല്ലെങ്കിൽ അങ്ങനെയുള്ള വ്യക്തികൾ, അതുപോലെ ബാങ്കർ, ഇങ്ങനെയുള്ളവരൊക്കെ ചെയ്യുന്ന വിശ്വാസവഞ്ചന. സ്റ്റോളൻ പ്രോപ്പർട്ടി, മോഷണ മുതൽ, ഡിസ്ഓണസ്റ്റ്ലി റിസീവിങ് സ്റ്റോളൻ പ്രോപ്പർട്ടി, മോഷണ മുതൽ സ്വീകരിക്കുന്നത്, അതുപോലെയുള്ള കാര്യങ്ങളെല്ലാം കുറ്റകരമായ കാര്യമാണ്. അപ്പം ഇത്രയാണ് പാർട്ട് വണ്ണിൽ നമുക്കുള്ളത്. അതായത് ഒഫൻസുകളും ഒഫൻസുകളിൽ നിന്ന് ഒഴിവാക്കുന്നതും അതിൻ്റെ കുറ്റകൃത്യങ്ങളും അതുപോലെ തന്നെ ശിക്ഷ കിട്ടാവുന്ന കുറ്റകൃത്യങ്ങളൊക്കെ പറഞ്ഞു. അടുത്ത പാർട്ട് ടൂവിൽ പറയുന്ന ഡെഫിനിഷൻസാണ്. ബയലബിൾ ഒഫൻസ്, ജാമ്യം കിട്ടുന്ന ഒരു വകുപ്പ്. നമുക്കൊരു കുറ്റകൃത്യം ചെയ്തു കഴിഞ്ഞാൽ ജാമ്യം കിട്ടുന്ന വകുപ്പുകളാണ് ബയലബിൾ ഒഫൻസ്. കൊഗ്നിസിബിൾ ഒഫൻസസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥന് വാറണ്ട് ഇല്ലാതെ അറസ്റ്റ് ചെയ്യാം. ഒരു പോലീസ് ഉദ്യോഗസ്ഥന് വാറണ്ട് ഇല്ലാതെ അറസ്റ്റ് ചെയ്യാവുന്ന കുറ്റകൃത്യങ്ങൾ. ഇൻവെസ്റ്റിഗേഷൻ, അന്വേഷണം. നോൺ കൊഗ്നിസിബിൾ ഒഫൻസ്, അതായത് വാറണ്ട് ഇല്ലാതെ അറസ്റ്റ് ചെയ്യാൻ കഴിയാത്ത കുറ്റകൃത്യങ്ങൾ. വാറണ്ട് ഉണ്ടെങ്കിൽ മാത്രമേ അയാൾ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, അറസ്റ്റ് ചെയ്യാൻ കഴിയുള്ളൂ. പോലീസ് ഉദ്യോഗസ്ഥൻ അറസ്റ്റ് ചെയ്യാം. അതാണ് നോൺ കൊഗ്നിസിബിൾ ഒഫൻസ് എന്ന് പറഞ്ഞാൽ. ഒഫൻസ്, കുറ്റകൃത്യങ്ങൾ. സമൻസ് കേസ്, സമൻസ് അയക്കുന്ന അല്ലെങ്കിൽ സമൻസുമായി ബന്ധപ്പെട്ട് സമൻസ് ഒരു ഒരു വ്യക്തിക്ക് അയക്കുന്ന രീതിയിലുള്ള അത് എന്തൊക്കെ കേസുകളാണ് സമൻസ് അയക്കേണ്ടതെന്നുള്ളത്. വാറണ്ട്, ഒരു വാറണ്ട് പുറപ്പെടുവിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട്. ട്രയൽ ഓഫ് ഒഫൻസ്, ഒരു കുറ്റകൃത്യത്തിൻ്റെ വിചാരണ, ഒരു കുറ്റകൃത്യത്തിൻ്റെ വിചാരണ, ഓരോ കുറ്റകൃത്യങ്ങളും എവിടെയൊക്കെയാണ് വിചാരണ നടത്തുന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് ട്രയൽ ഓഫ് ഒഫൻസിനകത്ത് വരുന്നത്. ഇനി അടുത്ത arrest, when police may arrest without warrant, warrant ഇല്ലാതെ അറസ്റ്റ് ചെയ്യുന്ന രീതി, വാറണ്ട് ഇല്ലാതെ അറസ്റ്റ് ചെയ്യുന്നത്. Notice of appearance before police officer, ഒരു പോലീസ് ഓഫീസറിന് മുന്നിൽ ഹാജരാക്കാനായിട്ട് നോട്ടീസ് ഇഷ്യൂ ചെയ്യുക, ആദ്യമായി നോട്ടീസ് ഇഷ്യൂ ചെയ്യുന്നത്. Procedure of arrest and duties of officer making arrest, ഒരു ഓഫീസറിനെ ഒരു അറസ്റ്റ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് അയാൾ നേരെ അയാൾ ഉള്ള ഡ്യൂട്ടി അല്ലെങ്കിൽ ഒരു ഓഫീസർക്കുള്ള ഡ്യൂട്ടി, പ്രൊസീജിയർ പ്രൊസീജിയർ ഓഫ് അറസ്റ്റും ഒക്കെയാണ് അവിടെ പറയുന്നത്. Right of arrested person to meet an advocate of his choice during interrogation, അതായത് ഒരു അന്വേഷണം നടക്കുന്ന സമയത്ത് ഒരാളെ അറസ്റ്റ് ചെയ്തു, ആ അറസ്റ്റ് ചെയ്യപ്പെട്ട വ്യക്തിക്ക് അദ്ദേഹത്തിൻ്റെ അഡ്വക്കേറ്റിനെ കാണാനുള്ള അവകാശം ഇന്ത്യൻ ഭരണഘടന കൊടുത്തി സോറി ഇന്ത്യൻ പീനൽ കോഡ് കൊടുത്തിട്ടുണ്ട്. അതാണ് അവിടെ പറയുന്നത് right of arrested person to meet an advocate of his choice during interrogation. Arrest by private person and procedure on such arrest, ഒരു സ്വകാര്യ വ്യക്തി, അറസ്റ്റ് ബൈ പ്രൈവറ്റ് പേഴ്സൺ, സ്വകാര്യ വ്യക്തിയാൽ അറസ്റ്റ് ചെയ്യപ്പെടുന്നു. അതായത് ഇപ്പോൾ ഒരു വലിയൊരു ഇഷ്യൂ നടക്കുന്നു, അവിടെ ഒരാളിനെ എന്ത് ചെയ്യാം, പോലീസിന് വരുന്നത് വരെ അയാൾക്ക് അറസ്റ്റ് ചെയ്യപ്പെടാം, അയാൾക്ക് അറസ്റ്റ് ചെയ്യാം, ഒരു വ്യക്തി സ്വകാര്യ വ്യക്തിയാൽ അറസ്റ്റ് ചെയ്യപ്പെടാം. അറസ്റ്റ് ബൈ മജിസ്ട്രേറ്റ്, മജിസ്ട്രേറ്റിനാൽ അറസ്റ്റ് ചെയ്യപ്പെടാം. അറസ്റ്റ് how made, എങ്ങനെയാണ് ഒരു അറസ്റ്റ് എത്തുന്നത് അല്ലെങ്കിൽ അറസ്റ്റിലേക്ക് എത്തുന്നത് തുടങ്ങിയ കാര്യങ്ങൾ. Person arrested to be informed of grounds of arrest and right to bail, ഒരാളിനെ അറസ്റ്റ് ചെയ്യുമ്പോൾ ആ അറസ്റ്റ് ചെയ്യപ്പെട്ട സാഹചര്യം എന്താണ്, അയാൾക്ക് കിട്ടുന്ന ജാമ്യത്തിനുള്ള രീതി അല്ലെങ്കിൽ ജാമ്യത്തിലേക്കുള്ള വഴി എന്താണ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം ആ വ്യക്തിക്ക് അറിയാനുള്ള അവകാശമുണ്ട്. അതാണ് പറയുന്നത് person arrest to be informed of grounds of arrest and to be right to bail. Search of arrested person, ഒരാളിനെ അന്വേഷണാത്മക അല്ലെങ്കിൽ അറസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നടത്തുന്ന അന്വേഷണം. Examination of accused by medical practitioner at the request of police, ഒരാളിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അയാൾ മെഡിക്കൽ മെഡിക്കൽ ഓഫീസർ എന്ത് ചെയ്യണം? ശാരീ വൈദ്യപരിശോധന നടത്തണം. ആരുടെ റിക്വസ്റ്റ് അടിസ്ഥാനത്തിൽ? പോലീസിൻ്റെ റിക്വസ്റ്റിൻ്റെ അടിസ്ഥാനത്തിൽ. Examination of arrested person by medical officer, sorry examination of accused എന്ന് പറഞ്ഞാൽ ഇരയും അതുപോലെ തന്നെ അറസ്റ്റ് ചെയ്യപ്പെടുന്ന വ്യക്തി എന്ത് ചെയ്യണം? വൈദ്യപരിശോധനയ്ക്ക് വിധേയനാണ്. Person arrested not to be detained more than twenty four hours. എന്താണ്? ഇരുപത്തിനാല് മണിക്കൂറിൽ കൂടുതൽ എന്ത് ചെയ്യാൻ കഴിയില്ല, കസ്റ്റഡിയിൽ വെക്കാൻ കഴിയില്ല. പോലീസിന് ഇരുപത്തിനാല് മണിക്കൂറിനകത്ത് കോടതിയിൽ ഹാജരാക്കണം. ഒരു പ്രതിയെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂറിനകത്ത് കോടതിയിൽ ഹാജരാക്കണം. Procedure when investigation cannot be completed in twenty four hours. ഇരുപത്തിനാല് മണിക്കൂറിനകം ഇൻവെസ്റ്റിഗേഷൻ പൂർത്തിയാക്കിയില്ലെങ്കിലുള്ള പ്രൊസീജിയർ എന്തൊക്കെയാണ് തുടങ്ങിയ കാര്യങ്ങളാണ് അവിടെ പറയുന്നത്. Arrest to prevent commission of cognizable offence. അതായത് ഒരു കൊഗ്നിസിബിൾ ഒഫൻസ് ഞാൻ നേരത്തെ പറഞ്ഞു എന്താണ്, വാറണ്ട് ഇല്ലാതെ തന്നെ പോലീസുകാരന് പോലീസിനെ പോലീസിനെ അറസ്റ്റ് ചെയ്യാവുന്ന വകുപ്പാണ്. അതിന് വേണ്ടിയിട്ടുള്ള അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടും അറസ്റ്റും അതിൻ്റെ പ്രിവെൻഷനും ഒക്കെയാണ് അവിടെ പറയുന്നത്. അടുത്ത സമൻസും വാറണ്ടുമാണ്. സമൻസ് how arrested, summons എങ്ങനെയാണ് സമൻസ് ഇഷ്യൂ ചെയ്യുന്നത്. Service when person summons cannot be found. ഒരു സമൻസ് അയച്ചു കഴിഞ്ഞാൽ ആ സമൻസ് ഒപ്പിട്ട് വാങ്ങിയില്ല എങ്കിൽ, ആ ഒരു വ്യക്തി വാങ്ങി സ്വീകരിച്ചില്ല എങ്കിൽ പിന്നീടുള്ള പ്രൊസീജിയർ എന്താണ്. സർവീസ് ഓൺ ഗവൺമെൻറ് സർവൻറ്റ്, ഒരു ഗവൺമെൻറ് സർവീസിന് സർവൻറ്റിനുള്ളതാണെങ്കിൽ അയാൾക്ക് എന്താണ് പ്രൊസീജിയർ. വാറണ്ട് ഹൂം ഡയറക്റ്റഡ്, ആരിലേക്കാണ് എത്തപ്പെടുന്നത് തുടങ്ങിയ കാര്യങ്ങൾ. ആ വാറണ്ട് ആരിലേക്ക് എത്തപ്പെടുന്നത്, ആരിലേക്കൊക്കെയാണ് വാറണ്ട് ഇഷ്യൂ ചെയ്യാവുന്നത്, അല്ലെങ്കിൽ ആർക്കൊക്കെ എതിരെ വാറണ്ട് ഇഷ്യൂ ചെയ്യാം. Warrant directed to police officer, അതുപോലെ തന്നെ where warrant may be executed, ഒരു വാറണ്ട് എവിടെയാണ് എക്സിക്യൂട്ട് ചെയ്യുന്നത്, ആരാണ് വാറണ്ട് ഇഷ്യൂ ചെയ്യേണ്ടത് തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് അവിടെ പറയുന്നത്. ഇനി നമ്മൾ പറയുന്നത് information to the police and their powers to investigate. അതായത് ഒരു പോലീസ് ഓഫീസറിൻ്റെ ഇൻവെസ്റ്റിഗേഷൻ പവറുമായിട്ട് information to cognizable offence, warrant ഇല്ലാതെ അറസ്റ്റ് ചെയ്യാവുന്ന രീതി. Information as to non cognizable case and investigation of such cases, non cognizable ആയിട്ടുള്ള ഒഫൻസിനും അതുമായി ബന്ധപ്പെട്ട ഇൻവെസ്റ്റിഗേഷനും ഒക്കെയാണ് അവിടെ പറയുന്നത്. Police officers power to investigate cognizable cases, warrant ഇല്ലാതെ അറസ്റ്റ് ചെയ്യപ്പെടാവുന്ന ഒരു കുറ്റകൃത്യം അന്വേഷിക്കുന്ന രീതികളെ കുറിച്ചിട്ട്. പ്രൊസീജിയർ ഫോർ ഇൻവെസ്റ്റിഗേഷൻ, ഒരു ഇൻവെസ്റ്റിഗേഷൻ്റെ പ്രൊസീജിയർ എന്തൊക്കെയാണ്. Police officers power to require attendance of witnesses, സാക്ഷി വിസ്താരം, സാക്ഷികളെ കൊണ്ട് നടത്തി നടത്തുന്ന കാര്യങ്ങളൊക്കെയാണ് അവിടെ. Procedure police officers power to require acquaintance of witness, സാക്ഷികളെ നിർത്തുക, സാക്ഷികളെ കൊണ്ടുപോയാലേ കോടതിയിൽ കേസ് നിലനിൽക്കത്തുള്ളൂ. അപ്പോൾ സാക്ഷികളെ, കൂടുതൽ സാക്ഷികളെ എന്ത് ചെയ്യണം, സാക്ഷി പട്ടികയിൽ ഉൾപ്പെടുത്തണം. അതിന് വേണ്ടിയിട്ടാണ് ആ ഒരു പോയിന്റ് പറയുന്നത്. Examination of witness by police, അതായത് ഒരു സാക്ഷിയെ ആര് വിസ്തരിക്കുന്നത്, പോലീസുകാർ, പോലീസുകാർ സാക്ഷിയെ ചോദ്യം ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ. Recording of confession and statements, കുറ്റം സമ്മതിച്ചുകൊണ്ടുള്ള കാര്യങ്ങളും അതുപോലെ മൊഴികളും രേഖപ്പെടുത്തുന്ന രീതി. Police to enquire and report on suicide etcetera, ആത്മഹത്യയുമായി ബന്ധപ്പെട്ട അന്വേഷണവും അതിൻ്റെ റിപ്പോർട്ട് തയ്യാറാക്കലും.
Ordinary place ordinary place of inquiry and trial, ഒരു വിചാരണയും അതുമായി ബന്ധപ്പെട്ട അന്വേഷണവുമായി അന്വേഷണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. Place of inquiry or trial, അന്വേഷണം നടക്കുന്ന സ്ഥലവും അതുപോലെ വിചാരണ നടക്കുന്ന സ്ഥലവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. Offence trial where act is done or consequences ensues, അതായത് ഒരു പ്രവൃത്തി നടക്കുകയും അതിൻ്റെ ഫലം ഉണ്ടാവുകയും ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ട ഒഫൻസ്, അതിനുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ അത് അതിനെ ബേസ് ചെയ്തിട്ടുള്ള എന്ത് വിചാരണകൾ. അതുപോലെ തന്നെ place of trial where act is an offence by reason of relation or other to other offences, ഒരു ഒഫൻസ് ഉണ്ടാകാനുള്ള കാരണവുമായി ബന്ധപ്പെട്ട് അതിനെ നടത്തുന്ന വിചാരണകൾ. Place of trial in case of certain offences, ഓരോ ഒഫൻസിനും പ്രത്യേകം പ്രത്യേകം രീതികളിലാണ് ട്രയൽ നടക്കുന്നത്, വിചാരണ നടക്കുന്നത്. സിവിൽ കേസിന് ഒന്നായിരിക്കും, ക്രിമിനൽ കേസിന് ഒന്നായിരിക്കും, അങ്ങനെയൊക്കെയുണ്ട്. Offences committed on journey or voyage, അതായത് യാത്രകൾക്കിടയിലോ അല്ലെങ്കിൽ വോയേജിനിടയിലോ നടക്കുന്ന കുറ്റകൃത്യങ്ങളും അതിൻ്റെ ശിക്ഷയും. അടുത്ത പാർട്ട് ത്രീ ആണ് വരുന്നത്. How much information part three. അതുപോലെ പാർട്ട് ഫോർ, പാർട്ട് ഫോറിൽ വരുന്ന കാര്യം കേരള പോലീസ് ആക്ട് രണ്ടായിരത്തി പതിനൊന്നില് കേരള പോലീസ് ആക്ട് കേരളത്തിൽ നിലവിൽ വന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഷോർട്ട് ടൈറ്റിൽ, അതിൻ്റെ ടൈറ്റിലുണ്ട്, എക്സ്റ്റൻഷനുണ്ട്, കമൻസ്മെൻ്റ് ഉണ്ട്. അതുപോലെ തന്നെ ജനറൽ ഡ്യൂട്ടീസ്, കർത്തവ്യങ്ങൾ, പോലീസുകാരുടെ കർത്തവ്യങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. ഫങ്ഷൻ, ചുമതലകളെക്കുറിച്ച് പറയുന്നുണ്ട്. Citizen have the right to efficient police service, അതായത് ഒരു പോലീസ് സർവീസിന് ഒരു സിറ്റിസണ്, ഒരു പൗരന് എന്തൊക്കെ അവകാശങ്ങൾ പോലീസുകാരിൽ നിന്ന് കിട്ടുന്നു തുടങ്ങിയ കാര്യങ്ങൾ കേരള പോലീസ് ആക്ടിൽ പറയുന്നുണ്ട്. Right of the public at police station, ഒരു പോലീസ് സ്റ്റേഷനിൽ പബ്ലിക്കിന് എന്തൊക്കെ റൈറ്റ്സ് ഉണ്ട് തുടങ്ങിയ കാര്യങ്ങൾ. ഇത് വന്നതിന് ശേഷമാണ് ഈ ജനമൈത്രി പോലീസൊക്കെ വന്നു തുടങ്ങിയത്. ഈ കേരള ഗവൺമെൻറ്റിൻ്റെ അല്ലെങ്കിൽ കേരള പോലീസ് ആക്ട് രണ്ടായിരത്തി പതിനൊന്നിൽ വന്നതിന് ശേഷമാണ് ജനമൈത്രി പോലീസ് വരുന്നത്. ജനമൈത്രി പോലീസുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ വരുന്നതൊക്കെ. അതുപോലെ തന്നെ കേരള പോലീസ്, കേരള പോലീസ് എന്ന് പറയുമ്പോൾ ഉദ്ദേശിക്കുന്നത് വ്യാപ്തിയാണ്. കേരളത്തിൻ്റെ അങ്ങറ്റം ഇങ്ങറ്റം കേരള പോലീസിന് അധികാരമുണ്ടായിരിക്കും തുടങ്ങിയ കാര്യങ്ങൾ. Special wings, units, branches, squad, പോലീസുമായി ബന്ധപ്പെട്ട ഓരോ വിഭാഗങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. ബിഹേവിയർ ഓഫ് പോലീസ് ഓഫീസേഴ്സ്, ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ്റെ പെരുമാറ്റ രീതിയെക്കുറിച്ച് പറയുന്നുണ്ട്. Police to keep information confidential, കേസുകൾ എങ്ങനെയൊക്കെയാണ് കോൺഫിഡൻഷ്യലായിട്ട് വയ്ക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളെല്ലാം പോലീസുകാർ അതെങ്ങനെയാണ് എന്നുള്ളത്, അതായത് വിവരങ്ങൾ എല്ലായിടത്തും എന്ത് ചെയ്യാൻ പബ്ലിക്കിന് കൊടുക്കാൻ കഴിയില്ല, അത് കോൺഫിഡൻഷ്യലായിട്ട് വയ്ക്കേണ്ട ഇൻഫർമേഷൻസ് എന്തൊക്കെയാണ് തുടങ്ങിയ കാര്യങ്ങൾ. Police and public may keep audio or video or electronic records, audio video electronic records സൂക്ഷിച്ച് വയ്ക്കുക പോലീസിനും പബ്ലിക്കിനും, അതെങ്ങനെയൊക്കെയാണ് സാധിക്കുക തുടങ്ങിയ കാര്യങ്ങൾ. എൻട്രി ഇൻ പ്രൈവറ്റ് പ്ലേസസ്, ഒരു സ്വകാര്യ സ്ഥലത്തേക്കുള്ള പോലീസിൻ്റെ വരവ് അതെങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളായിരിക്കണം തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഇവിടെ പറയുന്നുണ്ട്. Police to interfere for preventing offences, ഒരു കുറ്റകൃത്യം തടയുന്നതിന് വേണ്ടിയിട്ട് പോലീസുകാർക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾ. Lawful direction of police to be complied with, ഒരു നിയമപരമായ സാധ്യത, പലതരത്തിലുള്ള കാര്യങ്ങൾ, ഒരു ഒരു പബ്ലിക് ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയിലേക്ക് ചെന്ന് കയറുന്നതിന് നിയമപരമായ സാധ്യതകളുണ്ട്, അതിനെല്ലാം ഇവിടെ പറയുന്നുണ്ട്. Police to attempt to locate missing person, ഒരു കാണാതായ വ്യക്തിയെ ലൊക്കേറ്റ് ചെയ്യുന്നതിനുള്ള നടപടിക്രമങ്ങൾ. Police to regulate and control traffic, traffic control ചെയ്യുന്നതുമായിട്ടുള്ള നടപടിക്രമങ്ങൾ. കമ്മ്യൂണിറ്റി പോലീസിങ്, കമ്മ്യൂണിറ്റി പോലീസിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുറ്റകൃത്യം, ഒരു നിയമലംഘനം നടന്നു കഴിഞ്ഞാൽ ആ വ്യക്തി അല്ലെങ്കിൽ നിയമലംഘനവുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിന് പബ്ലിക്കിന് ആരെ സഹായിക്കാം? പോലീസിനെ സഹായിക്കാം, ഒരാളെ കണ്ടെത്തിക്കൂടാ. അതിനാണ് കമ്മ്യൂണിറ്റി പോലീസിങ് എന്ന് പറയുന്നത്. Action on the occasion of fire, disaster or accident, തീപിടുത്തമോ അല്ലെങ്കിൽ ദുരന്തമോ ഒരു അപകടമോ ഉണ്ടായാൽ അവിടുത്തെ പോലീസിൻ്റെ presence. Regulating nuisance caused by noise, ശബ്ദമലിനീകരണം ഉണ്ടാകുന്ന സമയത്തുള്ള പോലീസിൻ്റെ ഇടപെടൽ തുടങ്ങിയ കാരണങ്ങളൊക്കെയാണ് ഇവിടെ പറയുന്നത്. Special police officers, penalty for interfering in the function of the police, പോലീസിൻ്റെ കൃത്യനിർവഹണത്തെ, ഔദ്യോഗിക കൃത്യനിർവഹണത്തെ തടസ്സപ്പെടുത്തിയാൽ ഉണ്ടാകുന്ന penalty. Penalty for causing grave violation of public order or danger, ദുരന്തം അല്ലെങ്കിൽ ഒരു അപകടം ഉണ്ടാകുന്ന രീതിയിലുള്ള പ്രവൃത്തികൾ ചെയ്തു കഴിഞ്ഞാലുള്ള penalty. Punishment for atrocities against women, സ്ത്രീകൾക്ക് നേരെ ഉണ്ടായിരുന്ന അതിക്രമങ്ങൾക്കെതിരെയുള്ള ശിക്ഷ. Penalty for causing nuisance and violation of public order, എന്താണ് പബ്ലിക് ഓർഡറിനുള്ള അല്ലെങ്കിൽ ഒരു പൊതുശല്യമായിട്ടുണ്ടാകുന്ന കാര്യങ്ങൾക്കെതിരെയുള്ള പെനാൽറ്റി. ഇത്രയുമാണ് പോലീസ് ആക്ടിൽ പറയുന്നതെങ്കിൽ അടുത്ത് നമ്മൾ പറയാൻ പോകുന്നത് narcotic drugs and psychotropic substances ആണ്. ഈ ആക്ട് നിലവിൽ വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലാണ്. ചാപ്റ്റർ വൺ അതിൻ്റെ വ്യാപ്തി തുടങ്ങിയ കാര്യങ്ങളാണ് chapter one. Chapter four offences and penalties, കുറ്റകൃത്യങ്ങളും ശിക്ഷയും. Punishment for allowing premises etcetera to use for commission of an offence, അതിൻ്റെതായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ പണിഷ്മെൻറ്റും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമാണ്. Punishment for consumption of narcotic drug or psychotropic substances, narcotic ആയിട്ടുള്ള ഡ്രഗ്സ് ഉപയോഗിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ അതിൻ്റെ പണിഷ്മെൻറ്റും. Death penalty for certain offences after previous conviction, ഒരു ആള് ഒരു കുറ്റകൃത്യം ചെയ്തു കഴിഞ്ഞാൽ അത് വീണ്ടും ആവർത്തിക്കപ്പെട്ട് കഴിഞ്ഞാൽ അയാളെ വധശിക്ഷയ്ക്ക് വിധിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. Offences to be cognizable and non bailable, അതായത് വാറണ്ട് ഇല്ലാതെ അറസ്റ്റ് ചെയ്താണ് കൊഗ്നിസിബിൾ എന്ന് പറയുന്നത്. വാറണ്ട് ഇല്ലാതെ അറസ്റ്റ് ചെയ്യപ്പെടുന്ന ഒരു കുറ്റകൃത്യം, അതുപോലെ തന്നെ ജാമ്യമില്ലാത്ത വകുപ്പിന് ചെയ്യുന്ന കാര്യങ്ങൾ, ഇതെല്ലാം ഇതിനകത്ത് വരുന്നതാണ്. അതായത് നർക്കോട്ടിക്കുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ചാപ്റ്റർ ഫൈവ് എ എന്ന് പറഞ്ഞാൽ forfeiture or illegally acquired property, വസ്തുക്കൾ എന്ത് ചെയ്യുക, ഇല്ലീഗലായിട്ട് കൈ കൈവശപ്പെടുത്തുക. Seizure of freezing of illegally acquired property, അതുപോലെ തന്നെ പിന്നെന്താണ് forfeiture of illegally acquired property, ഇല്ലീഗലായിട്ട് വച്ച പ്രോപ്പർട്ടി അല്ലെങ്കിൽ സ്വീകരിച്ച പ്രോപ്പർട്ടി എന്ത് ചെയ്യുക, മരവിപ്പിക്കുക. അതുപോലെ തന്നെ seizure of freezing of illegally അതിനെ മരവിപ്പിക്കുന്ന തുടങ്ങിയ കാര്യങ്ങൾ. The protection of children from sexual offences, അതായത് കുട്ടികൾക്ക് നേരെയുള്ള അതിക്രമം. രണ്ടായിരത്തി പന്ത്രണ്ടിലെ നിലവിൽ വന്ന നിയമമാണ്. സെക്ഷൻ ഒന്ന്, അതിൻ്റെ ടൈറ്റില് പെനട്രേറ്റീവ് സെക്ഷൽ അസോൾട്ട്, അതായത് കുട്ടികൾക്ക് നേരെയുള്ള ലൈംഗിക അതിക്രമം. പണിഷ്മെൻറ്റ് ഫോർ പെനട്രേറ്റീവ്, അങ്ങനെയുള്ള അതിക്രമങ്ങൾക്കെതിരെയുള്ള ശിക്ഷ.
സെക്ഷൽ അസോൾട്ട്, അതുപോലെ തന്നെ punishment for sexual assault, sexual harassment, ലൈംഗികമായ ചൂഷണം, punishment for sexual harassment, abetment of offence, ഒരു ഒഫൻസ് അതിനനുസരിച്ച് അല്ലെങ്കിൽ ഒരു കുറ്റകൃത്യവും അതിൻ്റെ വ്യാപ്തിയും, punishment for false complaint or false information, തെറ്റായ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ നടത്തുന്ന കാര്യങ്ങൾ. അതായത് ഒരു ഒരു പീഡനമോ ഒരു കാര്യവും നടന്നില്ല, പക്ഷേ അവിടെ ഒരു കംപ്ലൈൻറ്റ് കൊടുക്കുന്നു അല്ലെങ്കിൽ ഫോൾസ് ആയിട്ട് ഇൻഫർമേഷൻ കൊടുത്താൽ അതിൻ്റെ പണിഷ്മെൻറ്റ്. പ്രൊസീജിയർ ഫോർ മീഡിയ, അതായത് ഒരു കുട്ടിയെ അല്ലെങ്കിൽ ചിൽഡ്രനെ നേരെയുള്ള കുട്ടികൾക്ക് നേരെയുള്ള ലൈംഗിക അതിക്രമം നടന്നു കഴിഞ്ഞാൽ അത് റിപ്പോർട്ട് ചെയ്യുന്നത് മീഡിയ ഏത് തരത്തിലായിരിക്കണം എന്നുള്ളത് വരെ പറഞ്ഞിട്ടുണ്ട്. അത് നമുക്കറിയാം. അങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ മാസ്ക് ചെയ്തിട്ടൊക്കെ കുഞ്ഞിനെയൊക്കെ കാണിക്കത്തുള്ളൂ, അല്ലാതെ കാണിക്കത്തില്ല. അതുപോലെ തന്നെ ഇരയുടെ പേര് പുറത്തുവിടാൻ പാടില്ല, അങ്ങനെയൊക്കെ ഉണ്ട് നിയമങ്ങൾ. മീഡിയാസിന് അങ്ങനെയൊക്കെയുള്ള പ്രൊസീജിയേഴ്സ് ഉണ്ട്. അവസാനത്തെ കാര്യമാണ് the Information Technology Act, I T Act എന്ന് പറയും. Penalty and compensation for damage to computer, കമ്പ്യൂട്ടറിനോ മറ്റനുബന്ധ വസ്തുക്കൾക്കോ ഡാമേജ് ഉണ്ടാക്കുമ്പോഴുള്ള punishment. Compensation for failure to protect data, data collect ചെയ്ത് വയ്ക്കുക അല്ലെങ്കിൽ പ്രൊട്ടക്ട് ചെയ്യുന്നതിനുള്ള ഫെയിലിയറിനുള്ള compensation. Tampering with computer source documents, അതായത് കമ്പ്യൂട്ടർ അധിഷ്ഠിതമായ രേഖകളെ നശിപ്പിക്കപ്പെടുമ്പോൾ ഉണ്ടാകുന്ന ശിക്ഷ. കമ്പ്യൂട്ടർ റിലേറ്റഡ് ഒഫൻസ്, കമ്പ്യൂട്ടറുമായി ബന്ധപ്പെട്ട കുറ്റകൃത്യങ്ങൾ. Punishment for dishonestly receiving stolen computer, മോഷ്ടിക്കപ്പെട്ട കമ്പ്യൂട്ടറോ മറ്റു സാധനങ്ങളോ അനുബന്ധ വസ്തുക്കളോ ഒക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ അത് സ്വീകരിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ശിക്ഷ. പണിഷ്മെന്റ് ഫോർ ഐഡന്റിറ്റി തെഫ്റ്റ്, ആൾമാറാട്ടം തുടങ്ങിയ കാര്യങ്ങൾ. ഇപ്പോൾ നമുക്ക് കമ്പ്യൂട്ടർ വെച്ചിട്ട് ഇപ്പോൾ ഒരാളുടെ ഫോട്ടോ മാറ്റി അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യുക. Punishment for cheating by personation personation by using computers, ഒരാളിനെ കമ്പ്യൂട്ടറോ അനുബന്ധ വസ്തുക്കളോ ഉപയോഗിച്ചുകൊണ്ടുള്ള ചീറ്റ് ചെയ്യുന്ന രീതി. Computer punishment for violation of privacy, ഒരാളിൻ്റെ സ്വകാര്യതയെ വയലേറ്റ് ചെയ്യുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാലുള്ള punishment. Punishment for cyber terrorism, cyber terrorism എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കമ്പ്യൂട്ടർ ഉപയോഗിച്ചുകൊണ്ട് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ഉപയോഗിച്ചുകൊണ്ട് രാജ്യത്തിൻ്റെ സുരക്ഷയ്ക്ക് ഭീഷണിയായി പോകുന്ന ചെയ്യുന്ന പ്രവൃത്തികളാണ് സൈബർ ടെററിസം എന്ന് പറയുന്നത്. ജാമ്യമില്ലാ വകുപ്പാണ്, വധശിക്ഷയ്ക്ക് വിധിക്കപ്പെടാവുന്ന വകുപ്പാണ്. പണിഷ്മെന്റ് ഫോർ, കാരണം ഇത്രയും നമ്മൾ ഇത്രയും നേരം പറഞ്ഞൊന്നും അത്രയും ഒരു ശിക്ഷ കിട്ടുന്നത്. പക്ഷേ സൈബർ ടെററിസത്തിന് ഈ ശിക്ഷയാണ് കിട്ടുന്നത്, ജാമ്യമില്ലാ വകുപ്പിന്. ആ പറയുന്ന അത് കുറ്റത്തിന് ജാമ്യമില്ലാത്ത കാര്യമാണ്. Punishment for publishing or transmitting obscene materials in electronic form, അതായത് രാജ്യത്തിന് ഭീഷണിയാവുന്ന അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന കാര്യം ഇലക്ട്രോണിക് ഫോമിലൂടെ ട്രാൻസ്ഫോം ചെയ്യുന്നത് കുറ്റകരമാണ്. Punishment for publishing or transmitting material containing sexually, ലൈംഗികപരമായ ലൈംഗിക ചുവയോടുകൂടിയുള്ള ചിത്രങ്ങളോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ട്രാൻസ്മിറ്റ് ചെയ്യുന്നത് എന്താണ് അല്ലെങ്കിൽ ട്രാൻസ്ഫോം ചെയ്യുന്നത് എന്താണ്, കുറ്റകരമാണ്. Punishment for publishing or transmitting material depicting children in sexual exploit, കുട്ടികളുടേതായ ലൈംഗികമായ വീഡിയോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യപ്പെട്ടാൽ അതെന്ത് ചെയ്യാം, കുറ്റകരമായ കാര്യമാണ്. Penalty for breach of confidentiality and privacy, ഒരാളിൻ്റെ സ്വകാര്യതയ്ക്ക് ഭംഗമുണ്ടാക്കുന്ന പ്രവൃത്തികൾ ചെയ്തു കഴിഞ്ഞാൽ അതിനുള്ള ശിക്ഷ offence with three years imprisonment to be liable. ജാമ്യം കിട്ടാവുന്ന വകുപ്പാണ്, മൂന്ന് വർഷം ശിക്ഷ കിട്ടും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അവസാനത്തത് നമുക്ക് ഏറ്റവും അവസാനം പഠിക്കാനുള്ള അഞ്ചാമത്തെ പോയിന്റാണ് റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ട്, വിവരാവകാശ നിയമം രണ്ടായിരത്തി അഞ്ച്.
Information, exemption from disclosure of information, disclosure of information, information ആക്ടുമായി ബന്ധപ്പെട്ട തുടക്കം, grounds for rejection to access in certain cases, ചില കാര്യങ്ങളിൽ എന്തൊക്കെ കാര്യങ്ങൾ അക്സെപ്റ്റ് ചെയ്യാം, എന്തൊക്കെ കാര്യങ്ങൾ റിജക്ട് ചെയ്യാം തുടങ്ങിയ കാര്യങ്ങൾ. തേർഡ് പാർട്ടി ഇൻഫർമേഷൻ, മൂന്ന് തേർഡ് പാർട്ടി ഇൻഫർമേഷനെ കുറിച്ചിട്ട് ഇതിനകത്ത് പറയുന്നുണ്ട്, ഇൻഫർമേഷൻ ആക്ടിനകത്ത് പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇത്രയും കാര്യങ്ങളാണ് സിലബസുമായി ബന്ധപ്പെട്ട ക്ലാസ് എന്ന് പറയുന്നത്. എല്ലാവരും C P O W C P O ജോബിന് വേണ്ടി അപ്ലൈ ചെയ്ത് കാത്തിരിക്കുന്ന, പരീക്ഷയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്ന, പരീക്ഷ തീയതി നമുക്കറിയാം, ജൂൺ അല്ലെങ്കിൽ എന്താ പറയുക മെയ് മാസം മുതൽ ജൂലൈ മാസം വരെയുള്ള കാലഘട്ടത്തിലാണ് ഈ പറയുന്ന പരീക്ഷ നടക്കുന്നത്. അപ്പോൾ എല്ലാവരും അതിനുവേണ്ടി വർക്ക് ചെയ്യുന്നുണ്ട്, എല്ലാവരുടെ മുന്നിൽ അഭിമാനത്തോട് നിൽക്കാൻ വേണ്ടിയിട്ടൊക്കെ വർക്ക് ചെയ്യുന്നുണ്ടെന്നറിയാം. കോമ്പറ്റേറ്റീവ് ക്രാക്കർ നിങ്ങൾക്ക് ഇതിന് വേണ്ടിയിട്ട് ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കൂടുതൽ ക്ലാസ്സുകൾ കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ക്ലാസ്സുകൾ കൂടുതലായിട്ട് കിട്ടാനായിട്ട് ഞങ്ങൾ ഉടൻ തന്നെ ഇപ്പോൾ തന്നെ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്തിടുക. അപ്പോൾ നമുക്ക് കൂടുതൽ വീഡിയോസ് വരുന്ന സമയത്ത് അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കും. C P O W C P O എന്ന് മാത്രമല്ല, പി എസ് സിയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഏതൊക്കെ കോമ്പറ്റേറ്റീവ് എക്സാംസ് പ്രിപ്പയർ ചെയ്യുന്ന നിങ്ങളുടെ ഫ്രണ്ട്സോ റിലേറ്റീവ്സോ ഒക്കെ ഉണ്ടാവും, അവർക്ക് നമ്മുടെ യൂട്യൂബ് ചാനൽ ഷെയർ ചെയ്യപ്പെടണം. എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, മറ്റൊരു കാര്യം പറയാനുള്ളത്, ഈ വരുന്ന പത്തൊൻപതാം തീയതി ഒരു വെബിനാർ വരുന്നുണ്ട് രാത്രി എട്ട് മണിക്ക്. ഈ വരുന്ന പത്തൊൻപതാം തീയതി തിങ്കളാഴ്ച C P O W C P എഴുതുന്നവർക്ക് വേണ്ടിയിട്ടുള്ള സിലബസും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും എന്തൊക്കെ കാര്യങ്ങൾ എങ്ങനെയൊക്കെ പരീക്ഷ ഫേസ് ചെയ്യണം തുടങ്ങിയ കാര്യങ്ങളുടെ വെച്ചുകൊണ്ട് എൻ്റെ ഒരു വെബിനാർ ഈ വരുന്ന പത്തൊൻപതാം തീയതി ഉണ്ട് രാത്രി എട്ട് മണിക്ക്. അതിൻ്റെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. എല്ലാവരും ആ ലിങ്കിൽ കയറി വെബിനാർ അറ്റൻഡ് ചെയ്യുക. അപ്പോൾ എല്ലാവരും നന്നായിട്ട് തന്നെ പഠിക്കുക. എല്ലാവർക്കും വിജയാശംസകൾ. ബായ്.